ഞങ്ങൾ പ്രതിപക്ഷത്തുള്ളപ്പോഴും ഭരണപക്ഷത്തുള്ളപ്പോഴും എടുക്കുന്ന നിലപാടൊന്നു തന്നെയാണ്. ജീവനക്കാരുടെ കാര്യത്തിൽ ആനുകൂല്യങ്ങൾ കൊടുക്കേണ്ടതാണ്. ജീവനക്കാരാണ് ഏറ്റവും വലിയ ബർഡൻ എന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല. ശ്രീ കെ കരുണാകരന്റെ കാലത്ത്, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഒക്കെ ഡി എ എത്ര ശതമാനം കൊടുക്കാതിരുന്നുണ്ട്? ഇരുപത്തിരണ്ട് ശതമാനം വരെ ഡി എ കൊടുക്കാതിരുന്ന സമയമുണ്ട്. ഇതിന്റെ എല്ലാം ഡേറ്റയും ഡീറ്റെയിൽസും ഇവിടെ ഉണ്ട് സർ. അങ്ങനെ കൊടുക്കാതിരുന്നിട്ടുണ്ട്, വലിയ സമരം നടന്നിട്ടുണ്ട്, സറണ്ടർ സമ്പ്രദായം നിർത്തിവെച്ചു, ഇതെല്ലാം ചെയ്തതാണ് സർ. ഇന്ത്യയിൽ ഇപ്പോൾ ഈ കാര്യം നടക്കുന്നത് വളരെ അപൂർവം സ്ഥലങ്ങളിലേ ഉള്ളൂ. അതിനകത്ത് ശമ്പള പരിഷ്കരണം നടപ്പിലാക്കി അഞ്ചു വർഷത്തിലേക്ക് ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുന്നത് കേരളവും ആന്ധ്രയും തെലങ്കാനയൊക്കെ. തെലങ്കാനയിൽ ഇപ്പോൾ വന്നിട്ടില്ല. ഇങ്ങനെ കുറച്ച് സംസ്ഥാനങ്ങളേ ഉള്ളൂ. കേന്ദ്രം പത്ത് വർഷത്തിലൊരിക്കലാണ്. അപ്പൊ ഇതെല്ലാം കൃത്യമായി കൊടുക്കാനുള്ള സമീപനം എടുക്കുകയും എല്ലാം ചെയ്യുന്ന ഒരു സ്ഥലത്ത് ആരാണ് സാർ ആദ്യം പെൻഷന്റെ കാര്യം അദ്ദേഹം ആദ്യം പറഞ്ഞില്ല. പെൻഷൻ പരിഷ്കരണം പതിമൂന്നിൽ ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കിയത്. ആ പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കിയത് അന്നത്തെ യു ഡി എഫ് ഗവൺമെന്റാണ്. യു ഡി എഫ് ഗവൺമെന്റ് ആണെന്ന് മാത്രമല്ല, നിങ്ങളിപ്പോ പറഞ്ഞല്ലോ ഈ പാട്ട് പാടുന്നതും കവിതയും മുദ്രാവാക്യവും. എനിക്ക് യാതൊരു സംശയമില്ല സാർ, എൻ ജി ഒ യൂണിയനും ജോയിന്റ് കൌൺസിലും മറ്റ് സംഘടനകളും ഒക്കെ ജീവനക്കാരുടെ ശമ്പളവും ആനുകൂല്യവും വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുക അവരുടെ ആവശ്യമല്ലേ. അതേസമയം ഈ സർക്കാർ, ഇടതുപക്ഷ സർക്കാരില്ലെങ്കിൽ ഇത് മൊത്തത്തിൽ തകർന്നു പോകുമെന്നുള്ള രാഷ്ട്രീയം അവർക്കറിയാം. പക്ഷേ ജന ആ രാഷ്ട്രീയം അവർക്കറിയാം. അവർ ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കും. പ്രശ്നങ്ങൾ ഉന്നയിക്കേണ്ടത് സംഘടനകൾ ഉന്നയിക്കേണ്ട പ്രശ്നമാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് അവർക്കറിയാം ഇതിനകത്ത് വ്യത്യാസം എന്താ. ജീവനക്കാരെ കൊണ്ട് ഈ പറയപ്പ ഞാനൊന്ന് പറഞ്ഞു തീർത്തിട്ട് പറയാം സാർ, അല്ലെങ്കിൽ സമയം ചെയർ സമ്മതിക്കുന്നില്ല.
അങ്ങ് പറഞ്ഞു, അങ്ങ് പറഞ്ഞു, അങ്ങ് പറഞ്ഞു.
സമ്മതിക്കുന്നെങ്കിൽ ഞാൻ പറയണം സാർ. ഇവിടെ ഈ പങ്കാളിത്ത പെൻഷൻ വന്നപ്പോ പങ്കാളിത്ത പെൻഷന്റെ ന്യായീകരണത്തെ പറ്റി പറഞ്ഞുകൊണ്ട് അന്നത്തെ എൻ ജി ഒ അസോസിയേഷന്റെ പ്രസിഡന്റ് കൊട്ടാത്തല മോഹൻ ഒരു പുസ്തകം ഇറക്കി. അതിന്റെ ആമുഖം എൻ്റെ കയ്യിലുണ്ട്, വായിക്കാൻ ഞാൻ സമയമെടുക്കുന്നില്ല. എന്തുകൊണ്ടാണ് കേരളത്തിലെ ആയുസ് വർദ്ധിക്കുന്നത്? ആയുസ് വർദ്ധിക്കുമ്പോൾ പെൻഷൻ അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, പെൻഷൻ കൊടുക്കാൻ പറ്റാതിരിക്കുമ്പോൾ നമ്മൾ എങ്ങനെ പങ്കാളിത്ത പെൻഷൻ ആക്കണം, ഇതെല്ലാം പറഞ്ഞതുണ്ട്. ഇതിനൊക്കെ എതിരെയാണ് അന്നത്തെ സംഘടനകൾ സമരം ചെയ്തത്. ഇവിടെ ഞങ്ങൾ പറഞ്ഞു പെൻഷന്റെ കാര്യം എടുത്താൽ അഷ്വേർഡ് പെൻഷൻ വേണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അത് സംബന്ധിച്ച് ധനകാര്യമന്ത്രിയും നമ്മുടെ പിന്നെ നിയമമന്ത്രിയും ചീഫ് സെക്രട്ടറി അടങ്ങുന്ന ഒരു കമ്മിറ്റിയെ ക്യാബിനറ്റ് നിശ്ചയിച്ചു. ഞങ്ങൾ അത് സംബന്ധിച്ചുള്ള കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോഴും പ്രഖ്യാപിച്ച കാര്യങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല. ഞങ്ങൾ അങ്ങോട്ട് കാര്യങ്ങൾക്ക് എഴുതിയിട്ടുണ്ട്, അതിന് കൃത്യമായ വിവരം കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് അഷ്വേർഡ് പെൻഷൻ വേണമെന്നുള്ള അഭിപ്രായമാണുള്ളത്. അത് നേരത്തെ ഈ അസംബ്ലിയിൽ തന്നെ പറഞ്ഞതാണ്. പക്ഷെ കേന്ദ്ര ഗവൺമെന്റിന്റെ സമീപനം നിങ്ങൾക്കറിയാമല്ലോ. ചില സംസ്ഥാനങ്ങൾ, ഇപ്പൊ രാജസ്ഥാൻ കോൺഗ്രസ് ആയിരുന്നു, അവർ പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ച സമയത്ത് നടപ്പിലാവില്ല എന്ന് നമുക്കറിയാം. ഇപ്പൊ രാജസ്ഥാൻ കോൺഗ്രസ് മാറി ബി ജെ പി വന്നു. ഹിമാചൽ പ്രദേശിൽ അതുപോലെ പഞ്ചാബിൽ ഒക്കെ പങ്കാളിത്ത പെൻഷന്റെ കാര്യത്തിനകത്ത് മാറ്റും എന്ന് പറഞ്ഞെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് അനുവാദം കൊടുത്തിട്ടില്ല. അവരുടെ നിയമം അനുസരിച്ചിട്ട് ആ കാര്യം അംഗീകരിക്കുന്നില്ല. ഇങ്ങനൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് അഷ്വേർഡ് പെൻഷൻ നടപ്പിലാക്കുന്നത് എന്നുള്ള കാര്യം ചർച്ച ചെയ്തിട്ട് അഷ്വേർഡ് പെൻഷൻ എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു കാഴ്ചപ്പാടിലും ഞങ്ങൾക്ക് മാറ്റമില്ല. ഞങ്ങളത് ഭരണമിരിക്കുമ്പോൾ ഒന്ന് പറയുകയും പ്രതിപക്ഷമാവുമ്പോൾ അന്ന് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും വിഴുങ്ങിക്കൊണ്ട് ജനങ്ങളെയും തൊഴിലാളികളെയും ജീവനക്കാരെയും പറ്റിക്കാൻ അഭിപ്രായം എന്ന് പറയുന്ന ആളുകളല്ല ഞങ്ങൾ. ഞങ്ങൾ പ്രതിപക്ഷത്തുള്ളപ്പോഴും ഭരണപക്ഷത്തുള്ളപ്പോഴും എടുക്കുന്ന നിലപാടൊന്നു തന്നെയാണ്. ജീവനക്കാരുടെ കാര്യത്തിൽ ആനുകൂല്യങ്ങൾ കൊടുക്കേണ്ടതാണ്. ജീവനക്കാരാണ് ഏറ്റവും വലിയ ബർഡൻ എന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല. ജീവനക്കാരുണ്ടെങ്കിലേ, നല്ല ജീവനക്കാരും നല്ല സർവീസും ഉണ്ടെങ്കിലേ സംസ്ഥാനം നിൽക്കൂ.